കോമഡി കഥാപാത്രങ്ങളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് priyanka Anoop. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ സജീവമായിരുന്ന നടി ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു ഫലിപ്പിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചില വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ നടിയുടെ പേരിൽ ഉണ്ടായാലും എന്നാൽ അതിനെയൊക്കെ മറികടന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ നടി. അതേസമയം പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് പ്രിയങ്കയും നടിയും അവതാരകയുമായ മീനാക്ഷിയും. അടുത്തിടെ മീനാക്ഷി കോളേജിൽ ജോയിൻ ചെയ്തിരുന്നു. അച്ഛൻ പഠിച്ച അതേ കോളേജിൽ എത്തിയതിനെപ്പറ്റി പറഞ്ഞ മീനാക്ഷി പിന്നാലെ സുഹൃത്തായ കൗശിക്കിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചിരുന്നു. ഇത് കണ്ടതോടെ നടി പ്രണയത്തിലാണെന്ന പ്രചാരണമാണ് ഉണ്ടായത്. ചെറിയ പ്രായം മുതലേ അടുത്ത സുഹൃത്തുക്കളാണ് ഇരുവരും. ആ സൗഹൃദം ഇന്നും അതുപോലെ കൊണ്ടുപോവുകയാണെന്നും ഒപ്പം തന്നെക്കുറിച്ച് വന്ന വാർത്തയെപ്പറ്റിയും മീനാക്ഷി സംസാരിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ പ്രണയത്തെക്കുറിച്ച് വന്ന വാർത്തകളെപ്പറ്റിയും അവതാരകൻ ചോദിക്കുന്നുണ്ട്. അത് വെറും തമാശ പോലെയാണ് കണ്ടത്. പലരും വാർത്ത കൊടുത്തത് അങ്ങനെയാണെങ്കിലും അതിന്റെ ഉള്ളിൽ കൃത്യമായി കാര്യം പറയുന്നുമുണ്ട്. ഞാനും കൗശിക്കുമൊക്കെ അതൊരു തമാശയായിട്ടാണ് കേട്ടത്. അല്ലാതെ അതിൽ കൂടുതൽ വികാരപ്പെടേണ്ട കാര്യമില്ലെന്നാണ് മീനാക്ഷി പറയുന്നത്. മീനൂട്ടിയുടെ പ്രണയ വാർത്തയാണ് വന്നതെങ്കിൽ തനിക്ക് മരണവാർത്തയായിരുന്നു എന്നാണ് priyanka പറയുന്നത്. priyanka മരിച്ചു എന്നായിരുന്നു ചില വാർത്തകൾ. സത്യത്തിൽ അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ്. വാർത്ത കണ്ട് ചിലർ എന്നെ വിളിക്കുകയും ചെയ്തു. ഹലോ priyanka ഉണ്ടോ, priyanka എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചാണ് ചിലർ എന്റെ ഫോണിൽ വിളിച്ചത്. കേട്ടതുപോലെ ഒന്നുമില്ലെന്ന് അവരോട് ഞാൻ തിരിച്ചും പറഞ്ഞെന്നും നടി കൂട്ടിച്ചേർത്തു.